അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയമുള്ള രക്ഷകർത്താക്കളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനാഘോഷ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട മഹനീയ സദസ്സിൽ മഹത്വമേറുന്ന മഹത് വചനങ്ങൾ മൊഴിഞ്ഞ് ഞാൻ വിരമിക്കാം. പ്രിയരെ, അങ്ങകലെ മക്ക മണലാരുണ്യത്തിൽ 1400 വർഷങ്ങൾക്കപ്പുറം ഉദയം ചെയ്ത ലോകമാകെ പ്രകാശം പരത്തിയ ചന്ദ്രകാന്തമാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മകളിൽ മുങ്ങിക്കുളിച്ച് അധാർമികതയിൽ ജീവിതം തുലച്ച സമൂഹം, പരസ്പരം തമ്മിൽ തല്ലി രക്തപ്പുഴ ഒഴുക്കിയ സമൂഹം, പെൺകുഞ്ഞിന് ജനിക്കാൻ പോലും അവസരം നൽകാതിരുന്ന കാട്ടാളന്മാർ, ആ സമൂഹത്തെയാണ് 23 വർഷക്കാലം കൊണ്ട് ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമാക്കി തീർത്തത്. തിന്മയുടെ പതാകവാഹകരായിരുന്ന കാട്ടറബികളെ നന്മയുടെ പ്രകാശഗോപുരങ്ങളാക്കി തീർത്തതും ആ പ്രവാചകന്റെ പരിശ്രമങ്ങളായിരുന്നു. അതെ, ആ പ്രവാചകൻ ഒരു വസന്തമാണ്. പുണ്യ റബീഉൽ പൂത്ത വസന്തം. റബീഉ എന്നാൽ വസന്തം. റബീഉവിന്റെ കുളിരണിഞ്ഞ ആ തിങ്കൾ ദിവസത്തിൽ ഒരു തിങ്കളായി ഉദയം ചെയ്ത പൂനിലാവാണ് ആ പ്രവാചകൻ. നമ്മുടെ ജീവിതത്തിന്റെ അവസാന വാക്കാണ് ആ പ്രവാചകൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റബ്ബ് പറഞ്ഞത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ്. ജീവിച്ച കാലത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ്. പക്ഷേ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ലോകത്ത് വെച്ച് അധിക അനുഗ്രഹങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സ്വന്തം ബാപ്പയുടെ ഖബർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഉമ്മയുടെ മരണം കൺമുന്നിൽ കണ്ട ഒരു പിഞ്ചു കുട്ടി എത്ര സങ്കടപ്പെട്ടു പോയിട്ടുണ്ടാകും, എത്ര ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാകും. സങ്കടങ്ങൾ തുറന്നു പറയാൻ ഒരനുജനോ ജ്യേഷ്ഠനോ പോലുമില്ല. ലോകം മുഴുവനും അധർമ്മത്തിന്റെ ഇരുട്ടിൽ മൂടപ്പെട്ട് നന്മയും തിന്മയും തിരിച്ചറിയാനാവാത്ത വിധം അധപ്പതിച്ച ഒരു സമൂഹത്തിലേക്കായിരുന്നു നന്മയുടെ വെളിച്ചം പകരാനായി ആ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. നന്മയും തിന്മയും വേർതിരിച്ച് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള ഈ ലോകത്ത് ആ പുണ്യപ്രവാചകന്റെ വചനങ്ങളെയും കർമ്മങ്ങളെയും മുറുകെ പിടിക്കുക എന്നത് മാത്രമാണ് നമുക്ക് മുമ്പിലെ വഴി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഭൂമിയിലുള്ളവരോട് മുഴുവനും കരുണ പുലർത്തണമെന്നാണ്. എങ്കിൽ മാത്രമേ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത്. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. സ്ത്രീകളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു. വഴിയാത്രക്കാരെയും ദുർബലരെയും അനാഥരെയും ചേർത്ത് നിർത്തി. പ്രിയരെ, ഈ നബവി പ്രേമത്തിന്റെ അനുഭൂതി ലയിക്കാത്തവൻ എന്ത് മുസ്ലിമാണ്? ഇബാദത്തിൽ ജാഗ്രത പുലർത്തി നമുക്ക് ആ പ്രവാചകനെ അനുധാവനം ചെയ്യാം. അതിനായി നമുക്ക് ഹൃദയം കൊണ്ട് പ്രതിജ്ഞ ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എളിയ പ്രസംഗത്തിൽ നിന്നും ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.